മൂന്ന് കാര്യത്തെ നമ്മൾ കൃത്യമായി ബാലൻസ് ചെയ്താൽ നമ്മുടെ ലൈഫ് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഇത് മൂന്നും തമ്മിൽ ഒരിക്കലും കൂട്ടിമുട്ടരുത്. ഓഫീസിലെ ജോലി, പ്രൊഫഷൻ നമ്മൾ വീട്ടിൽ കൊണ്ടുവരരുത്, അത് ഓഫീസിൽ വെച്ച് കൊണ്ട് വരണം. ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി, അവൾ എൻ്റെ കോളേജിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞ് PGയും കഴിഞ്ഞ് ആ കുട്ടി അവൾക്കൊരു സ്കോളർഷിപ്പ് കിട്ടിയിട്ട് അവൾ യൂറോപ്പിലേക്ക് പോവാണ്. ഒരു യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയിൽ ആ കുട്ടിക്ക് PhDക്ക് അഡ്മിഷൻ കിട്ടുകയാണ്. PhD. ഈ PhDക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് അവൾ PhDക്ക് അവിടെ ചെന്ന് PhDക്ക് ജോയിൻ ചെയ്ത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഒരു 6 months കഴിഞ്ഞപ്പോൾ അവൾക്ക് ലീവ് കിട്ടി. അവൾ നാട്ടിൽ വന്നപ്പോൾ പഠിപ്പിച്ച ടീച്ചേഴ്സിനൊക്കെ കാണാൻ കുറച്ച് സ്വീറ്റ്സൊക്കെ കൊണ്ട് അവൾ കോളേജിൽ വന്നു. ആ കുട്ടി കോളേജിൽ വന്ന് സ്വീറ്റ്സൊക്കെ തരുമ്പോൾ ഞാൻ പറഞ്ഞു, സിറ്റ് ഡൗൺ, എങ്ങനെയുണ്ട് നിൻ്റെ നാട്, അവിടെ എങ്ങനെയുണ്ട് യൂറോപ്പ്? നമ്മൾ പോയിട്ടില്ല, നമുക്കറിയില്ല. ആ കുട്ടി എനിക്കൊരുപാട് കഥകൾ പറഞ്ഞു തന്നു. അവൾ പറഞ്ഞു, സാറേ നമ്മുടെ നാട് പോലെയല്ല അവിടെ. ഞാൻ ചോദിച്ചു, എന്താണ് അവിടുത്തെ പ്രത്യേകത നീ കണ്ടത്? അവൾ തൻ്റെ PhD ഗൈഡിൻ്റെ അടുത്തേക്ക്, ആ ഗൈഡിന് അവൾ ചെയ്ത എന്തോ ഒരു പ്രോബ്ലത്തിൻ്റെ വർക്ക്, അതിൻ്റെ ടൈറ്റില് ഒരു ദിവസം സാറ്റർഡേ ഗൈഡിന് അയച്ചു കൊടുത്തു. സാറ്റർഡേ ഗൈഡിന് അയച്ചു കൊടുത്തപ്പോൾ ഗൈഡ് അത് ഒക്കെ റെഡിയാക്കി മിസ്റ്റേക്കൊക്കെ തിരുത്തിയിട്ട് അവൾക്ക് തിരിച്ചയച്ചു കൊടുത്തു. ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം സൺഡേ അവൾ ഗൈഡിന് കോൾ ചെയ്തു. എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഗൈഡിന് വിളിച്ചു. സാർ എങ്ങനെ എങ്ങനെ ഒരു സാധനമുണ്ട്. ഗൈഡ് റെസ്പോണ്ട് ചെയ്തു. നെക്സ്റ്റ് മൺഡേ ഗൈഡ് ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, നിനക്ക് എന്തെങ്കിലും എനിക്ക് അയക്കാനുണ്ടെങ്കിൽ, എന്നെ കോൾ ചെയ്യാനുണ്ടെങ്കിൽ, എന്നെ ആവശ്യമുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? വർക്കിംഗ് ടൈമിൽ മാത്രമേ അപ്രോച്ച് ചെയ്യാവൂ. ശനിയാഴ്ചയും ഞായറാഴ്ചയും എനിക്ക് നിനക്ക് തരാൻ സമയമില്ല, അതെൻ്റെ ഫാമിലി ടൈമാണ്. അവിടെ നീ എൻ്റെ വാട്സപ്പിൽ ശല്യം ഉണ്ടാക്കരുത്, എനിക്ക് നീ അയക്കരുത്. That is my personal time. ഇത് യൂറോപ്പിൽ നടക്കുന്നു. നമ്മുടെ നാട്ടിലോ? നമ്മുടെ നാട്ടിലെ ഡോക്ടർ 24 മണിക്കൂറും ഡോക്ടറാണ് അല്ലേ? അയാൾക്ക് ഇവിടെ ഫാമിലി ആ ടൈം എവിടെയാണ്? അതിൻ്റെ ഒരു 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 ലൈൻ എവിടെയാണ്? ഒരു ഫ്രോണ്ടിയർ എവിടെയാണ്? പക്ഷെ ഇവിടെ ഒരു ഫ്രോണ്ടിയർ ഉണ്ട്. അതെന്താ? അയാൾ പറഞ്ഞത് Monday to Friday 9 to 4 you can call me, you can approach me. After that, that is my personal time. എനിക്ക് ആലോചിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്, എനിക്ക് വായിക്കാനുണ്ട്, എനിക്ക് നിസ്കരിക്കാനുണ്ട്, എനിക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് വൈഫിൻ്റെ അടുത്ത് ഇരിക്കാനുണ്ട്, എനിക്ക് കുട്ടികളോട് സംസാരിക്കാനുണ്ട്.
ഇതെപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരിക? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എപ്പോഴാ വരിക? എന്ത് ക്ലിയറാണ്, എന്ത് ക്ലിയറാണ്. ഞാൻ ഈയിടെ വായിച്ചു, ഒരു ഓൺലൈൻ മാഗസിനിൽ ഞാൻ വായിച്ചൊരു സാധനം. അവിടെ IT professionals ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു സൂപ്പർവൈസർ ഉണ്ട് അത്രേ. IT-കാരിങ്ങനെ ഇരുന്ന് ഗ്രൂപ്പായിട്ട് നമ്മുടെ സോഫ്റ്റ്വെയറൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയിൽ ഒരു സൂപ്പർവൈസർ, പണം കൊടുത്തൊരു സൂപ്പർവൈസർ ഉണ്ട് അത്രേ. ഈ സൂപ്പർവൈസറുടെ ജോലി എന്താണെന്നറിയോ? ഓരോ പ്രൊഫഷണലിനെയും പ്രൊഡക്ടിവിറ്റിയെ അയാൾ നോക്കിക്കാണും. ഓരോ ദിവസവും പ്രൊഡക്ടിവിറ്റി അയാൾ ഇങ്ങനെ നോക്കും. ഇത് റെഡിയാണോ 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 നോക്കും. ഏതെങ്കിലും ഒരാളുടെ പ്രൊഡക്ടിവിറ്റി കുറയുന്നു എന്ന് കണ്ടാൽ അയാൾ കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്യും, ഇയാളുടെ പ്രൊഡക്ടിവിറ്റി കുറയുന്നുണ്ട്, അയാൾ ചിന്തിച്ചിട്ട് ശരിയാവുന്നില്ല എന്ന്. കമ്പനി അയാളെ വിളിക്കും. എന്നിട്ട് എന്താ ചെയ്യാന്നറിയോ? എന്താ ചെയ്യുക? നിങ്ങൾ വീട്ടിലിരുന്നോ, നീ ഇങ്ങോട്ട് വരണ്ടെന്നല്ല പറയുക. കമ്പനി അയാൾക്ക് 3 or 4 day leave approve ചെയ്യും. എന്നിട്ട് മുഴുവൻ വർക്കിൽ നിന്നും അയാളെ ഒഴിവാക്കിയിട്ട് കമ്പനി പറയും, go and spend time with your family. പോയിട്ട് നിൻ്റെ കുടുംബത്തോടൊപ്പം 3 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി. എന്നിട്ട് ആ സ്റ്റഡി പറയുകയാണ്, അവർ പറയുകയാണ്, അങ്ങനെ 3 ദിവസം കുട്ടികളും ഭാര്യയും ഒന്നിച്ച് സ്പെൻഡ് ചെയ്ത് തിരിച്ചെത്തുന്ന ആൾ വീണ്ടും എന്തായി മാറും? എന്തായി മാറും? അയാൾ പ്രൊഡക്റ്റീവായിട്ട് മാറും. കാരണം അയാളെ തലേന്ന് കുറേ സാധനങ്ങൾ പോവാണ്. നമ്മുടെ കേരളത്തിലും കർണാടകയിലും ഇന്ത്യയിലുമൊക്കെയുള്ള പട്ടിണി പാവങ്ങളുടെ രാജ്യത്ത് നമ്മളിതും തലയിൽ വെച്ച് നടക്കുക. എപ്പോഴാ അത് ഇറക്കി വെക്കല്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നമ്മളിതിങ്ങനെ ഈ പ്രഷർ തലയിൽ വെച്ച് നടക്കുക, ഫുൾ പ്രഷർ, ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് എവിടെയും സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. ഇവിടെയാണ് ഈ ബാലൻസിനെ കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ 3 കാര്യത്തെ ഞാനൊന്ന് ചുരുക്കി പറയാം, സമയമില്ലാത്ത സമയത്ത് ചുരുക്കി പറയാൻ നല്ലത് അല്ലേ? 3 കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കണം. 3 കാര്യങ്ങൾ. ഞാൻ അതിന് 3B എന്ന് നെയിം കൊടുക്കാം. 3B, 3 bad things to avoid. നിങ്ങൾ പ്രൊഫഷണൽസിൽ ഏറ്റവും ബെസ്റ്റ് ഒരു സാധനം അതാ, 3 ബാഡ് തിങ്സ് ടു അവോയ്ഡ്. എന്താ സാധനം? 3 കാര്യങ്ങളുണ്ട് ഒഴിവാക്കിയാൽ നിങ്ങൾ ഉഷാറാവും. നമ്പർ 1, ബീയിങ് ഡൾ. ഞാൻ 3 കാര്യത്തിലാണ് പറയുന്നത്. 3 കാര്യത്തിൽ പ്രൊഫഷൻ, ഫാമിലി ആൻഡ് സൊസൈറ്റി. ഈ മൂന്നും ഞാൻ ബാലൻസ് ചെയ്യാനാണ് പറയുന്നത്. ബീയിങ് ഡൾ. നമ്മൾ IT professional അയാളുടെ ഓഫീസിലിരുന്ന് തല പുകഞ്ഞ് പുണ്ണാക്കി ഒരു സോഫ്റ്റ്വെയറിൽ ഇരുന്നിട്ട് കംപ്ലീറ്റ് എക്സോസ്റ്റഡ് ആയിട്ട് അയാൾ നേരെ ഭാര്യൻ്റെ മുമ്പ് ചെന്ന് എല്ലാം കഴിഞ്ഞ് നീ താ ഞാൻ, അയാൾ ഞാൻ ആർക്കാ വേണ്ടത്? എല്ലാം കഴിഞ്ഞ് ഈ മനുഷ്യൻ ഇതിനെ ഭാര്യക്ക് എന്തിനാ നിങ്ങൾ പറ? അപ്പൊ ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ബീയിങ് ഡൾ. ഇനിയൊരു സഹോദരിമാരെ കുറിച്ച് ചിന്തിച്ചു നോക്ക്, ലേഡീസിനെ കുറിച്ച് ചിന്തിച്ചു നോക്ക്. വീട്ടിലെ സകല പണിയും കഴിഞ്ഞ് അലക്കി തുടച്ച് തിരുമ്പി ആകെ കുഴങ്ങി ലാസ്റ്റ് ബീയിങ് ഡൾ. ആർക്കാ ഈ പ്രൊഫഷന് വേണ്ടി? അപ്പൊ 3 bad things to avoid. Being dull. നിങ്ങളുടെ ഭാര്യയുടെ മുന്നിലെത്തുമ്പോൾ നിങ്ങൾ ഡള്ളാവരുത്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ ഡള്ളാവരുത്. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾ ഫ്രഷ് ആവണം. പക്ഷെ നമ്മുടെ അവസ്ഥ എന്താ ആലോചിച്ച് നോക്ക്, ഒരു പ്രൊഫഷണലിൻ്റെ അവസ്ഥ എന്താ ആലോചിച്ച് നോക്ക്. ഇപ്പം സംസാരിച്ച ഡോക്ടർ പറയുന്നു 7 to 8 hours duty. എന്താ ഡ്യൂട്ടി? കാർഡിയോളജിയാണ് അല്ലേ? കളി ജീവൻ കൊണ്ടാ, തെറ്റിപ്പോയാൽ കഴിഞ്ഞ കഥ. എത്ര കോൺസെൻട്രേഷൻ വേണം, അയാൾ എക്സോസ്റ്റഡ് ആവും. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ചത്ത് ചവറായിട്ട് ഭർത്താവിൻ്റെ മുമ്പിൽ ഇതാ വിളിച്ചോ, ആർക്കാ വേണ്ടത്? അപ്പൊ ഒന്നാമത്തെ സാധനം എന്താ? അയാളുടെ സൊസൈറ്റിയിലെത്തുമ്പോഴും അയാൾ വളരെ ഫ്രഷ് ആവണം. അയാൾ ആരാ? പ്രൊഫഷണലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജോലി കുടുംബത്തെ, കുടുംബം ജോലിയെ, ഇത് രണ്ടും സൊസൈറ്റിയോടുള്ള കമ്മിറ്റ്മെന്റിനെ ബാധിക്കാതെ നോക്കണം അല്ലേ? ഞാൻ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാവിലെ കണ്ണൂരിലൊരു പ്രോഗ്രാം കഴിഞ്ഞു. രാവിലെ ഏർലി മോർണിംഗ് ഞാൻ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് കണ്ണൂരെത്തി. കണ്ണൂർ 2 hours session കുട്ടികൾക്ക്. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു ഭക്ഷണം കഴിച്ച് നേരെ ട്രെയിനിൽ കയറി. വീണ്ടും ആ ട്രെയിന് ഇവിടെ എത്തിയപ്പോൾ 6 മണി, 5:30, 5:45, 6 മണി. അത് കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് 7 മണിക്ക് അവിടെ എത്തി, 7:30 മണിക്ക് അവിടെ എത്തി അല്ലേ? ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്നാണ്ട് ഞാനാകെ ചത്താണ്ട് വർക്ക്, ഫാമിലി, എങ്ങനെ ഉണ്ടാവും നിങ്ങളെ ചിന്തിച്ച്? അപ്പം ഞാൻ എപ്പോഴും ബീയിങ് ഡൾ എന്ന് പറയുന്ന സാധനത്തെ അങ്ങ് അവോയ്ഡ് ചെയ്യണം. സ്വന്തം ഭാര്യൻ്റെ മുമ്പിലെത്തുമ്പോൾ നമ്മൾ ഫ്രഷാണ്. ഏത് 60 വയസ്സുകാരനും 50 വയസ്സുകാരനും 40 വയസ്സുകാരനും ഭാര്യൻ്റെ മുമ്പിലെത്തുമ്പോൾ 24 വയസ്സുകാരനാവണം അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരോടൊരു വാക്ക്, ഇവർക്കുള്ളൊരു കുഴപ്പം എന്താണെന്നറിയോ? ഈ ഭർത്താവിനെ മുന്നോട്ട് നയിക്കാനാണ് നോക്കേണ്ടത്, പിന്നോട്ട് നയിക്കരുത്. അടി നരച്ച് നരച്ച് തുടങ്ങി, കപ്പാസിറ്റിയൊക്കെ പോയി തുടങ്ങി എന്ന് ഭർത്താവിനോട് പറഞ്ഞ ബീയിങ് ഡൾ പോയി റൈറ്റ്. അപ്പം നിങ്ങൾ ഇനി ഓരോന്നെടുത്തോ, ഞാൻ 3 കാര്യങ്ങളും ചേർത്ത് പറയാൻ സമയം കുറവായതുകൊണ്ട് അതേ നിവൃത്തിയുള്ളൂ. നമ്പർ 2, ഇനി എന്താ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്? ഞാനതിന് പേര് കൊടുത്തത് 3B എന്നാ അല്ലേ? ഇനി രണ്ടാമത്തത് എന്താ? അതിൻ്റെ പേരാണ് ബീലിറ്റിലിങ്.
Belittling. What is the meaning of belittling? Malayalam ത്തിൽ അതിനെ ചെറുതാക്കുക എന്ന് പറയും അല്ലേ? ബീയിങ് ഡൾ എന്ന് പറഞ്ഞാലോ ക്ഷീണിച്ചിരിക്കുക എന്ന് പറയും. ബീലിറ്റിലിങ്ങോ ചെറുതാക്കുക എന്ന് പറയും. ചെറുതായി കാണരുത് ഒന്നിനെയും, ഒന്നിനെയും. ഇനി ഓരോന്നും നിങ്ങൾ എടുത്തോ, your profession, your family, your society എടുത്തോ. ബീലിറ്റിലിങ് ഒന്നും ചെറുതല്ല, ഒന്നും. ചെറിയൊരു സാധനം, നിങ്ങളുടെ വൈഫിന് നിങ്ങൾ കൊടുക്കുന്ന ചെറിയൊരു ഗിഫ്റ്റ്, വൈഫിനോട് നിങ്ങൾ പറയുന്ന ചെറിയൊരു വാക്ക്, അത് വലിയ എഫക്റ്റ് ഉണ്ടാക്കാം. ഒന്നും ചെറുതായി കാണരുത്. നല്ല പുതിയ ചുരിദാർ, 2 മാസം മുമ്പ് വാങ്ങിക്കൊടുത്ത ഒരു ചുരിദാർ, മഞ്ഞ ചുരിദാർ, യെല്ലോ. ആ പെണ്ണ് ആ ചുരിദാർ ആദ്യമായിട്ടിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് രണ്ട് തിരിയലൊക്കെ തിരിയും. നമ്മൾ വലിയ പ്രൊഫഷണലാ, നമുക്ക് ഈ മഞ്ഞ ചുരിദാർ കാണാൻ സമയം ഉണ്ടാവില്ല അല്ലേ? വൈഫ് ചിന്തിച്ച എന്താണെന്നറിയോ, ഇതിട്ടിട്ട് നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് ഇയാൾ പറയുന്ന. പാവം കുറേ തിരിഞ്ഞൊക്കെ ഉണ്ടാവും, ഇയാൾക്ക് ഈ ചുരിദാർ തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഇത് മറ്റേ ഓഫീസിൽ പോയിട്ട് മറ്റേ ടീം ഇന്ന് മീറ്റിംഗ് ഉണ്ട്, അതായിരിക്കും മൂപ്പരെ മനസ്സിൽ അല്ലേ? അങ്ങനെയാണ്. ഇതിങ്ങനെ ചില ആൾക്കാർ ചായ കുടിക്കുമ്പോൾ പോലും ഫോണിലാ, അങ്ങനെ ഫോണിലിരിക്കുക. എങ്ങനെയത് നോക്കാൻ കഴിയും? ഇതൊന്നും മൊത്തമൊക്കെ നോക്കണ്ടേ കാര്യങ്ങൾ അല്ലേ? ഭാര്യ പത്തിരി ഉണ്ടാക്കി, പത്തിരി ഉണ്ടോ ഇവിടെ? എന്താ നിങ്ങൾ തിന്നല്? പത്തിരി ഉണ്ടോ? ഭാര്യ പത്തിരി ഉണ്ടാക്കി, നല്ല കറി ഉണ്ടാക്കി, ഒക്കെ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചു കൊടുത്തു. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാ അല്ലേ? ഒക്കെ കൊണ്ടുവച്ചു കൊടുത്തു. ചായ, കോഫി ഉണ്ടാക്കി, വെള്ളം എല്ലാം കൊണ്ടുവച്ചു. ഭർത്താവ് ഓടി വന്നു, തിരക്ക പോവണ്ടേ, പ്രൊഫഷണലാ. അയാൾ ഓടി വന്നിട്ട് ഫോണിങ്ങനെ നോക്കുന്നുണ്ട്, അടുത്ത മീറ്റിങ്ങിന് അജണ്ട ഉണ്ടാക്കണം, അവിടത്തെ പോയി അജണ്ട റെഡി ആവണം. അപ്പം ഇയാളിതിങ്ങനെ ഇരുന്ന് മീറ്റിംഗ് അതിനിടയ്ക്ക് പത്തിരി എടുക്കുന്നത് തിന്നുന്നുണ്ട്. ഇയാൾ പത്തിരി എടുക്കുന്നു, വായിലേക്ക് ഇടുന്നു, ഇയാൾ മുഖം ഇങ്ങനെ ചുളിയുണ്ട്. അപ്പോൾ വൈഫ് വന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ ഈ മുഖം ഇങ്ങനെ ചുളിക്കണ്? അപ്പോൾ ഇയാൾ ഫോണിൽ നോക്കിയിട്ട് പറയാ, എന്ത് കറിയാടോ നീ ഉണ്ടാക്കിയത്, ഒരു ടേസ്റ്റും ഇല്ല, ഉപ്പും ഇല്ല, മുളകും ഇല്ല, മധുരവും ഇല്ല. അപ്പോൾ ഭാര്യ വന്നിട്ട് ആ ഫോണ് വാങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങളെ കുത്തി തിന്നുന്നത് പച്ച വെള്ളത്തിലാണ്. കോഫി വെച്ചിട്ടുണ്ട്, കറി വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്, പത്തിരി വെച്ചിട്ടുണ്ട്. ഇയാൾ ഈ ഫോണിൽ അജണ്ട ഉണ്ടാക്കണ തിരക്കിൽ പത്തിരി മുക്കി മുക്കണത് പച്ചവെള്ളത്തിലാ. എന്നിട്ട് ഇയാളിങ്ങനെ തിന്ന് അങ്ങ് അജണ്ട ഉണ്ടാക്കണം. എന്തിനാ ഈ ജീവിതങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും കാര്യമുണ്ടോ അതിൽ? ഒന്നും ചെറുതായി കാണരുത്. ആ ഭാര്യയുടെ മുഖത്ത് നിങ്ങൾ കൊടുക്കുന്നൊരു പോസിറ്റീവ് സ്ട്രൈക്ക് ചിലപ്പോൾ ഉണ്ടാക്കുന്ന വലിയൊരു സാധനം ഉണ്ടാവും, ഉണ്ടോ? അറ്റ്ലീസ്റ്റ് ഹസ്ബൻഡ് പാൻറ്റും ഷർട്ടും ഒക്കെ ധരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി മൂപ്പര് വലിയ ആളായിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വൈഫ് പറയണ്ട, ഇവിടെ വരി, എന്ത് ഈ ഷർട്ടിന് പാൻറ് മാച്ച് ആവുന്നില്ല.
ഇപ്പൊ ഒരു കാര്യം സംഭവിച്ചു. എന്താ? ഇവളെന്നെ നോക്കുന്നുണ്ട് എന്ന് അയാൾക്ക് മനസ്സിലായി അല്ലേ? അയാൾ പാൻറ് ഇട്ടണോന്ന് പോലും അവർ നോക്കാൻ സമയം ഉണ്ടാവില്ല. ചില ആൾക്കാർ ചിലപ്പോൾ ഇടാൻ മറന്നു പോകും, ആണുങ്ങളല്ലേ. ആ പിന്നെ ബാത്ത് ടബിലൊക്കെ പോണ ആൾക്കാരുണ്ട്, ഇറങ്ങിയിട്ടാ പിന്നെ കാണുക. ഈ പാൻറ് ഭാര്യ പറയാണ്, നിങ്ങൾക്ക് ഈ ഷർട്ടിലേക്ക് നിങ്ങൾ ഈ പാൻറ്റാണോ ഇട്ടത്? മാച്ചിങ് അല്ല, മാച്ചിങ് അല്ല, ഗോ, നിങ്ങൾ ആ മറ്റേ പാൻറ്റില്ലേ അതെടുത്തിട്ട്. ഈ അയാൾ പോയിട്ട് വേഗം അത് അയച്ചു വെച്ച് മറ്റേ പാൻറ് എടുത്തിടുമ്പോൾ അയാൾക്കുണ്ടാകുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, എൻ്റെ വൈഫ് എന്നെ വല്ലാതെ ശ്രദ്ധിച്ചല്ലോ. ഇതൊരു സ്നേഹമാണ്. ആണും പെണ്ണുമൊക്കെ കൊതിക്കുന്നത് ഈ സാധന. അതിന് മൊത്തമൊക്കെ സമയം വേണ്ടേ? ഒന്നും ചെറുതായി കാണരുത്, നല്ലത് പറയാനുള്ള ഒരവസരവും പാഴാക്കരുത്. ഇനി നമുക്ക് പ്രൊഫഷനിലേക്ക് പോവാം. അവിടെയും ഒരാളെയും നിങ്ങൾ ചെറുതാവാതെ നിന്ന് നോക്ക്. നിങ്ങൾ ആളുകൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. അവിടെയുള്ള അടിച്ചു വാരാൻ വരുന്ന പെണ്ണ് മുതൽ നിങ്ങളുടെ ബോസ് വരെയുള്ള ആളുകളെ നിങ്ങൾ ബി ലിറ്റിലിംഗ് അങ്ങ് അവോയ്ഡ് ചെയ്ത് നോക്ക്. അത് അടിച്ചു തരാൻ വരുന്ന പെണ്ണ് അതിന് വിവരമില്ല എന്ന് നിങ്ങൾ പറയരുത്. ആ പെണ്ണും അതിൻ്റേതായ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നു എന്ന ഒരു റെസ്പെക്റ്റ് നിങ്ങൾ കൊടുത്തു നോക്ക്. ഒരു ചെറുതായി കാണാൻ നോക്ക്. സൊസൈറ്റിയിലേക്ക് ഇറങ്ങും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. ഒന്നും ചെറുതല്ല. നമ്മുടെ ചെറിയൊരു സ്ട്രൈക്ക്, വളരെ ചെറിയൊരു സ്ട്രൈക്ക്, ചിലപ്പോൾ നമ്മൾ ആ സൊസൈറ്റിയിലേക്ക് ഇറങ്ങി നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, നമ്മൾ ദഅവത്ത് നടത്തുമ്പോൾ, നമ്മളൊരു നോട്ടീസുമായി ചെല്ലുമ്പോൾ, നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടി ആളുകളെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുക അവിടെ കയറിയിട്ട് കാര്യമില്ല, ആ ചങ്ങാതി വേറൊരു ടൈപ്പാണ്. ഒന്നുമില്ല. നിങ്ങൾ പോയിട്ട് ഈ നോട്ടീസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് സ്ട്രൈക്ക് അയാളെ ചിലപ്പോൾ ദീൻ മാറ്റിയേക്കാം. അപ്പം നിങ്ങൾ കൊടുത്ത സാധനം നോക്കൂ, ആരും ചെറുതല്ല, ആരും ആരും കണ്ടോ? അപ്പൊ രണ്ടാമത്തെ കാര്യം എന്താ? എന്തൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടത്? ഒന്ന്, being dull. You should want to avoid being dull, belittling. And the third one is the most important one, I think, that is blaming attitude. B B B. നിങ്ങൾ അവോയ്ഡ് ചെയ്ത് നോക്ക്. That is blaming. The blaming, കുറ്റം പറയുക, കുറ്റം പറയുക, എല്ലാറ്റിനും കുറ്റം അല്ലേ? അവസാനം ഈ ഭർത്താവ് 20 കൊല്ലമായി ഭാര്യയുടെ കൂടെ ജീവിക്കുന്നു. അയാൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ആലോചിക്കും, എന്നൊന്നിനും പറ്റില്ല. കാരണം എന്താ? ഞാൻ ചെയ്തതെല്ലാം കുറ്റം അല്ലേ? ഒരു വീടുണ്ടാക്കി, അതിൻ്റെ ഒരു കോലം, ഒരു ഫ്ലാറ്റ് വാങ്ങി കൊണ്ടുവന്നൊരു സ്ഥലം, വൈഫ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? അയാളെന്താ ഇയാളെന്താ ഇയാളെ കുറിച്ച് ചിന്തിക്കുക, ഇന്നൊന്നിനും പറ്റൂല കേട്ടോ, ഈ പെണ്ണെന്തിനാ എൻ്റെ കൂടെ നിൽക്കുന്നത് അല്ലേ? ഒരാൾ ചെയ്ത കാര്യത്തിന് നിങ്ങൾ വാല്യൂ ചെയ്ത് നോക്കൂ. വൈഫ് കറി ഉണ്ടാക്കി, അതിന് കുറ്റം. ചോറുണ്ടാക്കി, അതിന് കുറ്റം. ഷർട്ട് അലക്കിയപ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് സ്പോട്ട്, നിനക്ക് അലക്കാൻ അറിയോ? എല്ലാറ്റിനും കുറ്റം. 10 ഷർട്ട് അലക്കിയപ്പോൾ ഒരു ഷർട്ടുമല്ല അടയാളുള്ളത്, 9 എണ്ണം ക്ലിയറാണ്. ഈ 9 എണ്ണത്തിനും നല്ലത് പറയാതെ 10ാമത്തിന് കുറ്റം പറയാൻ പറ്റുമോ?
എല്ലാറ്റിനും കുറ്റം അല്ലേ? Blaming, blaming, blaming. നീ ശരിയല്ല, ശരിയല്ല, ശരിയല്ല. സൈക്കോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എറിക് ബേൺ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റിൻ്റെ തിയറിയാണ് ബ്ലെയിമിങ് ആൻഡ് ബ്രാൻഡിങ്. കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു തിയറിയാണ് blaming will leads to branding. ഒരു മനുഷ്യനെ നിങ്ങൾ നിരന്തരമായി കുറ്റം പറഞ്ഞാൽ അയാൾ ആ ടൈപ്പായി മാറും എന്ന സൈക്കോളജി. ഒരാളെ പിറകിൽ നടന്ന് കുറ്റം പറഞ്ഞാൽ മതി, അയാളെ ടൈപ്പായിട്ട് മാറും. നേരെ തിരിച്ചോ, ആ ബ്ലെയിമിങ് നിങ്ങൾ നേരെ അങ്ങോട്ട് തിരിച്ചു നോക്ക്. പോസിറ്റീവ് ആണെങ്കിലോ നിങ്ങൾ പറയണത്, എറിക് ബേൺ പറയുന്നുണ്ട് നിങ്ങളുടെ കുട്ടികളെ എനിക്ക് തരൂ. എറിക് ബേൺ പറയാണ് നിങ്ങളെ മക്കളെ എനിക്ക് തരൂ, എന്നിട്ട് നിങ്ങൾ പറയൂ എന്താണ് ഇവർ ഭാവിയിലാവേണ്ടത് എന്ന് പറയൂ. ഡോക്ടർ ആവണോ, എഞ്ചിനീയർ ആവണോ, എന്തെങ്കിലും എന്താവണം നിങ്ങൾ എന്നോട് പറയൂ. എറിക് ബേൺ പറയാണ് ഞാൻ ആക്കിത്തരാം, നിങ്ങളുടെ കുട്ടിയെ ഞാൻ ആക്കിത്തരാം. എന്ത് നിങ്ങൾ പറയുന്നതാക്കിത്തരാം. എങ്ങനെ? എറിക് ബേൺ പറയുന്നു, ആ കുട്ടിയോട് നിങ്ങൾ നിരന്തരം പറയുക, നീ ഡോക്ടറാണ്, നീ ഡോക്ടറാണ്, നീ ഡോക്ടറാവും, നീ ഡോക്ടറെ പോലെ ഉണ്ട്, അത് തന്നെയാണ്, നീ ഉഷാറാണ്. ഇങ്ങനെ പറഞ്ഞാൽ ആ കുട്ടി എങ്ങനെ ആവും? നമ്മൾ കുട്ടികളോട് എന്താ പറയുക? കഴുത, നിനക്കെന്താ പറ്റുക, നിന്നെന്തിനാ പറ്റുക, ഒരു നിലം തുടച്ച് വൃത്തിയായില്ല, നിനക്ക് തുടയ്ക്കാൻ അറിയോ, ഒരു ഭക്ഷണം വെച്ച് വൃത്തി, നിനക്കിത് അറിയോ? Blaming, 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 that will lead to branding. ആ കുട്ടി മനസ്സിലാക്കും ഞാൻ ആ ബ്രാൻഡാണ് അല്ലേ, ഒന്നിനും പറ്റൂല. ആരാ ബ്ലെയിം ചെയ്യുന്നത്? ആരാ? ടയോട്ട കമ്പനി ഒരു കാർ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു ഈ കാറ് പൊട്ട കാർ, നിങ്ങൾ ആരെങ്കിലും ആ കാറ് വാങ്ങുമോ? ഒരു കുട്ടിയെ ആരും ബ്ലെയിം ചെയ്തോട്ടെ, ആരും. പക്ഷേ ആ കുട്ടിയെ ഉണ്ടാക്കിയ കമ്പനി കുറ്റം പറയാൻ പറ്റുമോ? പറ്റുമോ? ടയോട്ടന്റെ കാറ് ശരിയല്ല എന്ന് മാരുതി പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. നിസാൻ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഉണ്ടോ? കിയ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ടയോട്ട കമ്പനി പറയാവോ? പറയാവോ? നിങ്ങളെ കുട്ടീനെ ഉണ്ടാക്കിയ കമ്പനി ഏതാ? ടയോട്ട കമ്പനി പറയാണ്, സ്വന്തം ബാപ്പ മോനോട് പറയാണ് നീ നന്നാവൂല, പൊട്ടൻ. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും അവൻ നന്നാവില്ല. That is known as blaming. ആരെയും ബ്ലെയിം ചെയ്യാത്തൊരു സ്വഭാവത്തിലേക്ക് നിങ്ങൾ പോയി നോക്കുക. ഒന്നും ബ്ലെയിം, ഇസ്ലാമിൽ ബ്ലെയിമിംഗ് ഇല്ല. നിങ്ങൾ കുറ്റം പറയരുത്. ഇതൊക്കെ ദീനാണ്. ദീനെന്ന് പറഞ്ഞാൽ 5 നേരം നിസ്കാരം, നോമ്പൊൽക്കലും ഇല്ല ഇസ്ലാമിൻ്റെ ഡ്രസ്സ് ഇട്ട് നടക്കലും മാത്രമല്ല. ഇസ്ലാം ഒരു ലൈഫ് സ്റ്റൈലാണ്. You should want to transform your life. കണ്ടോ? ഇനിയോ ഞാൻ പരത്തി പറയില്ലേ, സമയം കഴിഞ്ഞു. നമ്മളെ ഭക്ഷണം തണുക്കുന്നുണ്ട്, ആള് റെഡിയാ. ഉണ്ടോ? നിങ്ങൾക്ക് മണം കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, ഇനിയിപ്പം കിട്ടും. ഞാനിങ്ങനെ കുറേ മണം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ മണം കിട്ടും. കണ്ടോ? സൈക്കോളജിയാണ്. അപ്പോൾ വേഗം നിർത്താലോ. അപ്പോൾ ഇനി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് മൂന്നും തമ്മിലുള്ള ബാലൻസ് ഇപ്പം നിങ്ങൾക്ക് കിട്ടി. ഈ മൂന്ന് സ്വഭാവങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്ന് ഒഴിവാക്കൂ നിങ്ങൾ, എങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫ് വളരെ മനോഹരമാകും. ഇനി മൂന്ന് കാര്യങ്ങൾ നിങ്ങളിപ്പം അവോയ്ഡ് ചെയ്തു അല്ലേ? 3 B's to avoid.
അവോയ്ഡ് ചെയ്തു. അപ്പൊ 3 ഗ്യാപ്പ് ഉണ്ടല്ലോ അവിടെ അല്ലേ? 3 പല്ല് പറിച്ചാൽ 3 ഗ്യാപ്പ് ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഇനി ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് ഞാൻ പോവാം, അല്ലെങ്കിൽ ആ പല്ല് അവിടെ തന്നെ കിടക്കും അല്ലേ? അപ്പൊ 3 B ഞാൻ അവോയ്ഡ് ചെയ്തു. അതിലേക്ക് നിങ്ങൾ 3 P ചേർക്കണം. P P P, 3 P's to adopt. You should avoid 3 B's and adopt 2 3 P's. ഇനി എന്തൊക്കെയാണ് ആ പി? ആ പിയിൽ ഫാമിലി ഉണ്ട്, സൊസൈറ്റി ഉണ്ട്, പിന്നെ പ്രൊഫഷൻ ഉണ്ട്. That means number first, be pleasant. That is the first P, pleasant. And the second one is polite. And the third one is professional. P P P. ഇനി നിങ്ങൾ ഫാമിലിയിലേക്ക് പോയിക്കോളൂ. നിങ്ങൾ, ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്? Avoid being dull and try to be pleasant. കുടുംബത്തിൽ നിങ്ങൾ ഒരു ഭർത്താവ് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഭാര്യൻ്റെ കയ്യിൽ നിന്ന് കൊതിക്കുന്ന ഒരു സാധനം എന്താ? അറ്റ്ലീസ്റ്റ് കമൺ, ചോറ ആണോ? ഫുഡ്, പിന്നെ അലക്കിത്തരും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ജെൻസ് കൊതിക്കുന്നൊരു സാധനം പറയും. അറ്റ്ലീസ്റ്റാ ഞാൻ പറഞ്ഞു. ഞാൻ പറയട്ടെ, ശരിയാണെങ്കിൽ നിങ്ങൾ ശരിയാന്ന് പറഞ്ഞാൽ മതി. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അവളൊന്ന് പ്ലസൻ്റായ മുഖത്തോടെ നിൽക്കണം. Am I right or not? ഇതെന്തൊക്കെയോ tension തലയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ വന്നോ കത്തിക്കരി ഞാൻ, അയ്യോ അല്ലേ, എന്താടി നിങ്ങളമ്മ? ഓ നോക്കൂ, എൻ്റെ ഉമ്മയൊന്നും ചെയ്യാൻ കഴിയില്ല എനിക്ക്, കാരണം അതെൻ്റെ ഉമ്മയാണ്. എന്താ ഞാൻ ചെയ്യുക? അടിച്ചു കൊല്ലാൻ പറ്റുമോ? വിഷം കൊടുക്കാൻ പറ്റുമോ? പോയി തെറി വരാൻ പറ്റുമോ? ഉമ്മാനെ നാല് തല്ലെല്ലാം പറയും, എൻ്റെ സ്വർഗാണത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ആ ഉമ്മാൻ്റെ അടുത്ത് കുറേ പ്രശ്നം ഉണ്ടാവും, ഞാനെന്താ ചെയ്യുക? നിങ്ങൾ പറയും. നിങ്ങൾ ഈ സൊല്യൂഷൻ ഇല്ലാത്ത പ്രോബ്ലം ആയിട്ട് വരരുത്. എല്ലാ പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷൻ വേണം. അപ്പൊ എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാനില്ല. ഇനിയോ ആരെങ്കിലും ഒന്ന് ഒഴിവാക്കണമെങ്കിൽ ഒരു ഭാഗത്ത് ഭാര്യ, മറുഭാഗത്ത് ഉമ്മ, ആരെ ഒഴിവാക്കാൻ പറ്റുക? നിങ്ങൾ പറയും കേക്കട്ടെ. ഒരു ഭാഗത്ത് ഭാര്യ, ഒരു ഭാഗത്ത് ഉമ്മ. ഭാര്യ പറയാണ് രണ്ടിലൊരാൾ, ഒരാളെ നിങ്ങൾ ഒഴിവാക്കിക്കോ. ഉമ്മ പറയാണ് രണ്ടിലൊരാൾ, ഒരാളെ നീ ഒഴിവാക്കിക്കോ. ആരെ ഒഴിവാക്കാൻ പറ്റുക? ആരെ? അപ്പുറത്തേക്ക് കാണൂലല്ലോ പറയുന്ന ആളല്ലേ, ശബ്ദം മാറ്റി പറഞ്ഞാൽ മതി. പ്രൊഫഷണൽ കോൺഫറൻസിൽ വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ രണ്ട് ഓട്ടോറിക്ഷയിൽ പോവരുത്. വന്നതൊരു ഓട്ടോറിക്ഷയിലാണെങ്കിൽ തിരിച്ചു അങ്ങനെ തന്നെ പോണേ.
ഉണ്ടോ? ആരെ ഒഴിവാക്കാൻ പറ്റുക? എനിക്കെൻ്റെ ഉമ്മനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. ഉമ്മനെ ഡൈവോഴ്സ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളും ഇപ്പം ഇല്ല, വൈഫിനെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവിടെ തീരും പ്രശ്നങ്ങൾ. അപ്പൊ ഇതെല്ലാം കൂടി ഇയാളോട് പറയുക അല്ലേ? പറയാം. എപ്പോ? ആദ്യം പ്ലസന്റ്. കുടുംബത്തെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ പ്ലസന്റായ മുഖമാണ്. അതാണ് ഫാമിലിയിൽ ഒരു പ്രൊഫഷണൽ കൊടുക്കേണ്ട ഏറ്റവും സാധനം. ഇനിയോ അയാൾക്ക് എത്ര വിവരം കൂടുന്നു, അയാൾ എത്ര മുകളിലേക്ക് പോകുന്നു. അയാൾ ജോയിൻ ചെയ്തപ്പോൾ ചെറിയൊരു നിലയിലായി, ഇപ്പൊ ഗ്രൂപ്പ് ലീഡറാ, ഇനി കുറച്ച് കഴിഞ്ഞാൽ മാനേജറായി. എത്ര മുകളിലേക്ക് പോകുന്നോ അവിടെയൊക്കെ പ്രൊഫഷണൽ അയാൾ പൊളൈറ്റ് ആവണം. ഉണ്ടോ? നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോൾ ഏറ്റവും പൊളൈറ്റായ മനുഷ്യനെ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ കാണാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മോസ്റ്റ് പൊളൈറ്റ് മാൻ. അതിലപ്പുറത്തേക്ക് ഒരു പൊളൈറ്റ് ഇല്ല. റസൂൽ ദേഷ്യം പിടിച്ചു എന്ന് ഹദീസുകളിൽ കാണുക വളരെ കുറച്ചാ. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് ആളുകളെ നേരിട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉണ്ടോ? എന്ത് രസമുണ്ട്. പാത്രം റസൂലിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണത്തിന്റെ പാത്രം തട്ടിത്തെറിപ്പിക്കുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ, റസൂലിന്റെ ഭാര്യ. എന്നിട്ടോ ആ പാത്രം ആകാശത്ത് പൊങ്ങി തിരിഞ്ഞ് താഴേക്ക് വീണപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയപ്പം ചെയ്യണ പണി എന്താണെന്നറിയോ? ആ ചിതറിത്തെറിച്ചു പോയ ഫുഡ് റസൂൽ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. ആയിഷ ഞെട്ടിപ്പോയി. നമ്മുടെയൊക്കെ കയ്യിൽ നിന്ന് നമ്മുടെ ഭാര്യ ഒരു പാത്രം തട്ടിത്തെറിപ്പിച്ച ആ പാത്രം നിലത്ത് വീണതിൻ്റെ മുമ്പ് മൂന്നാലൊച്ച വേറെ കേൾക്കും. Am I right? കേൾക്കൂലേ? കേൾക്കും. എന്നിട്ടേ പാത്രത്തിൻ്റെ ഒച്ച കളിപിളി കളിപിളി എന്ന് കേൾക്കുള്ളൂ അല്ലേ? റസൂൽ അങ്ങ് ചെയ്ത് റസൂലിൻ്റെ അടുത്ത് വന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എന്താ പറയണേ? റസൂൽ എന്നെ ഒന്ന് ചീത്ത പറയും, എന്നെ ഒന്ന് തല്ല്. അപ്പൊ റസൂൽ ചോദിക്കുന്ന ചോദ്യം, നിനക്ക് മിസ്റ്റേക്ക് മനസ്സിലായോ? പിന്നെ എന്തിനാ തല്ലിന്? എന്തിനാ നമ്മൾ തല്ലുന്നേ? മിസ്റ്റേക്ക് മനസ്സിലാക്കാൻ. ആയി റസൂലെ, എന്നാ don't repeat, ആവർത്തിക്കരുത്. ഭക്ഷണമാണ് അതിനെ. എന്തൊരു പൊളൈറ്റാ നോക്കൂ നിങ്ങൾ. ഒരു നാടിൻ്റെ അധിപൻ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിനെ തേടിയിട്ട് വേറൊരു രാജ്യത്തുനിന്ന് ദൂതം വരികയാണ്, രാജാവിൻ്റെ ദൂതുമായി ഉമറിനെ തേടി വരിക. ഉമർ ആരാ? ഉമറിന്റെ പേര് കേട്ടാ വിറയ്ക്കും മറ്റു നാടുകൾ. അത്രക്ക് ധീരനായ മനുഷ്യൻ, ഇസ്ലാമിന്റെ ഖലീഫമാരിൽ ഒരാൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ജീവിച്ച മനുഷ്യൻ. അദ്ദേഹത്തെ തേടി വരിക വേറെ നാട്ടിൽ നിന്ന് ഒരു ദൂതൻ. അദ്ദേഹത്തെ ദൂതൻ തേടി വന്നപ്പോ അയാൾ വന്നിട്ട് ചോദിച്ചു, ഇതല്ലേ മദീന? അതെ. ഇവിടുത്തെ നിങ്ങളുടെ ഖലീഫ, നിങ്ങളുടെ രാജാവ് എവിടെ? ആൾക്കാരിങ്ങനെ ചൂണ്ടിക്കാണിക്കുക, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അങ്ങനെ അവസാനം എത്തിയപ്പോ എവിടെ എത്തുന്നറിയോ? ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആൾക്കാർ ചോദിച്ചു, ദാ നമ്മുടെ ഖലീഫ. പോയി നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്താ അറിയോ? മണൽ, വെറും മണലിൽ ഒരു മനുഷ്യരിങ്ങനെ കിടക്കുന്നുണ്ട്. കൈ ഇങ്ങനെ തലക്ക് കൊടുത്തിട്ട് ഒരു മനുഷ്യൻ മണലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആൾക്കാർ ചൂണ്ടിക്കാണിച്ചു, അതാ ഖലീഫ. ഈ ചങ്ങാതി ഞെട്ടിത്തരിച്ചു. അയാൾ വരുന്ന നാട്ടിലെ രാജാവ് എന്ന് പറഞ്ഞാൽ നോം എന്ന് പറഞ്ഞിരിക്കുന്ന രാജാവാ, വലിയ സിംഹാസനത്തിൽ ചുറ്റും ഭടന്മാർ, ആയുധധാരികൾ. ഉമറിന്റെ ഒരു സ്ഥലത്ത് മണ്ണിൽ അങ്ങനെ കിടക്കുന്നുണ്ട്, പൂഴിയിൽ മേലൊക്കെ പൂഴിയാ.
മേല് മുഴുവൻ മണൽ. അവിടുന്ന് എണീറ്റിരുന്നിട്ട് അയാൾ ചോദിക്കുകയാണ്, നിങ്ങളാണോ ഉമർ? ഉമർ പൂഴിയൊക്കെ തട്ടിയിട്ട് പറഞ്ഞു, ഞാനാ ഉമർ. എന്താ? ഞാൻ എന്റെ നാട്ടിൽ നിന്ന് വരികയാണ്. വരൂ. എന്തൊരു പൊളൈറ്റ്. നമ്മളോ ഒരു എഞ്ചിനീയർ ആയപ്പോഴേക്ക് നിങ്ങൾ വിചാരിച്ചോ വലിയ സംഭവമായിരുന്നു? ഒരു ഡോക്ടറായപ്പോഴേക്ക് നിങ്ങൾ വിചാരിച്ചോ വലിയ സംഭവമായിരുന്നു? ഒരു കോളേജിലെ പ്രൊഫസറായപ്പോഴേക്ക് നിങ്ങൾ വിചാരിച്ചോ വലിയ സംഭവമെന്ന്? ഉണ്ടോ? ആളുകൾക്ക് മുഖം കൊടുക്കാതെയായോ? ആളുകളെ മുഖത്ത് നോക്കി ചിരിക്കാതെയായോ? എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയുക, എത്ര നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ കൂടുന്നോ അത്രയും നിങ്ങൾക്ക് വിനയം കൂടണം. That means polite. And the third one ഞാൻ നിർത്താണ്, that is professional. നമ്മൾ എന്താവണം? പ്രൊഫഷണൽസ് ആണ് നമ്മൾ. നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു പ്രൊഫഷണൽ ടച്ച് വേണം. മറ്റ് ആളുകൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മളാണ്. ആ എഞ്ചിനീയറും ഭാര്യയും ജീവിക്കുന്നത് കണ്ടോ എന്ന് അയാൾ പറയണം. നമ്മൾ നേരെ തിരിച്ചിട്ട് നിങ്ങളെപ്പോഴും ആലോചിച്ച് നോക്ക്, നമ്മൾ എഞ്ചിനീയറാ, എന്നിട്ട് നമ്മൾ നമ്മളെ കുടുംബത്തിലെ വളരെ കോമൺ ആയ ആൾക്കാരെ ചൂണ്ടി പറയും, ഓരൊക്കെ ജീവിതം നോക്കി കണ്ടുപഠിക്കുന്നില്ലേ? തിരിച്ചല്ലേ വേണ്ടത്, അല്ലേ? അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഇത് മൂന്നും ബാലൻസ് ചെയ്യാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വിജയിച്ചു. ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങളുടെ ഓർമ്മയിൽ വേണം. എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരു സാധനമുണ്ട്, അതും കൂടി പറഞ്ഞാൽ ഇത് ഏകദേശം ഓക്കെ ആയി, നിങ്ങൾക്ക് എല്ലാ ബാലൻസും കിട്ടും കേട്ടോ. ഞാൻ പറയുമ്പോൾ നിങ്ങളെ ബാലൻസ് പോവരുത്, കിട്ടും, ബാലൻസ് കിട്ടും അല്ലേ? നമ്മൾ മരിച്ചാൽ, ഞാൻ മരിച്ചാൽ, നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ ഭാര്യ എന്താവും? എന്താവും? നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ മക്കളെന്താവും? നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ കമ്പനി എന്താവും? ആലോചിക്കുമ്പോൾ ഒരു ബേജാറുണ്ടല്ലേ? എന്നാലേ ഞാൻ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഇനി ബാലൻസ് പോക്കണ്ട, കിട്ടിയ ബാലൻസ് അവിടെ നിന്നോട്ടെ, പോക്കണ്ട. ഉത്തരം ഞാൻ പറഞ്ഞുതരാം, ഒരു ചുക്കും സംഭവിക്കില്ല. റെഡി? കഴിഞ്ഞ പെരുന്നാളിന് നിങ്ങൾ മക്കൾക്ക് ഡ്രസ്സ് എടുത്തോ? എടുത്തോ? എത്ര ഡ്രസ്സ് എടുത്തു? 1 2. നിങ്ങൾ മരിച്ചാൽ അടുത്ത പെരുന്നാളിന് നിങ്ങളുടെ കുട്ടിക്ക് എത്ര ഡ്രസ്സ് കിട്ടും? ഞാൻ മരിച്ചാൽ എൻ്റെ കുട്ടിക്ക് അടുത്ത പെരുന്നാളിൻ്റെ എൻ്റെ അനിയൻ ഡ്രസ്സ് എടുത്തു കൊടുക്കും അല്ലേ? കൊടുക്കുവോ? എൻ്റെ ഇക്കാക്ക ഡ്രസ്സ് എടുത്തു കൊടുക്കും, കൊടുക്കുവോ? എൻ്റെ പെങ്ങൾ ഡ്രസ്സ് എടുത്തു കൊടുക്കും, എൻ്റെ വാപ്പെടുത്ത് കൊടുക്കും, അവളുടെ വാപ്പെടുത്ത് കൊടുക്കും. എത്ര ഡ്രസ്സ് കിട്ടി? ശരിക്കപ്പം മരിക്കാൻ നല്ലേ അല്ലേ? ഇപ്പൊ കുട്ടിക്ക് ഒന്നേ കിട്ടിയിട്ടുള്ളൂ അല്ലേ? ഒന്നേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു എൻ്റെ കുട്ടി എന്താവും? ഒന്നും സംഭവിക്കില്ല നിങ്ങളെ കുട്ടിക്ക്. ഇപ്പൊ നിങ്ങളുള്ളത് കൊണ്ട് ആരും അങ്ങ് മൈൻഡ് ചെയ്യില്ല അല്ലേ? നിങ്ങളുടെ അനിയന്റെ വീട്ടിലൊരു മന്തി വാങ്ങിയാൽ നിങ്ങൾ ജീവിച്ചിരിപ്പില്ല എങ്കിൽ ആ മന്തിയുടെ ഒരു പോർഷൻ നിങ്ങളെ വീട്ടിലെത്തും.
നിങ്ങളുള്ളതുകൊണ്ടാണ് ആരും വരാത്തത്, നിങ്ങളാ പ്രശ്നം. റൈറ്റ്. അപ്പൊ നമ്മളെന്താ ചിന്തിച്ച്, നമ്മൾ മരിച്ച നമ്മളെ മക്കൾക്ക് എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ഒരു ചുക്കും സംഭവിക്കില്ല. ഭാര്യക്കോ എന്ത് സംഭവിക്കാന്? ഇദ്ദ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവൾ ഒന്നുകൂടി ഫ്രീ ആവും. വേറെന്ത് അല്ലേ? വേറെന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. അവൾക്ക് ചെറുപ്പമാണ്, ഇനിയും ജീവിതം ബാക്കിയുണ്ടെങ്കിൽ മറ്റൊരുത്തൻ കൂടെ കിടക്കാനും വരും, വേറെ ഭർത്താവിനും കിട്ടും. അപ്പൊ എന്താ സംഭവിച്ച്? ഇനി നിങ്ങളെ കമ്പനിയോ കോഫി എ ഡേ, നിങ്ങൾ കേട്ടില്ലേ? കേട്ടില്ലേ? നിങ്ങളുടെ കർണാടകയിലെ ഏറ്റവും വലിയ കമ്പനിയാണ് Coffee a Day. He committed suicide. ആ കമ്പനിക്ക് എന്താ പറ്റി? അതിനേക്കാളും ഉഷാറായിട്ട് ആ കമ്പനി ഇപ്പം നടക്കുന്നുണ്ടല്ലേ? നടക്കില്ലേ? അയാൾ എന്തിനാ മരിച്ചേ? എൻ്റെ കമ്പനി എന്താവും ആലോചിച്ചിട്ടാ. അയാൾ പോയപ്പോഴോ കമ്പനി ഉഷാറായി. അപ്പോൾ നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ മക്കൾക്ക് എന്താ സംഭവിക്കുക? ഇനി ഉത്തരം പറഞ്ഞ് ബാലൻസ് പോക്കല്ലേ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. ഡ്രസ്സ് കൂടുതൽ കിട്ടും, ഭക്ഷണം കൂടുതൽ കിട്ടും, കെയറിങ്ങും കൂടുതൽ കിട്ടും. നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ ഭാര്യയ്ക്ക് എന്താ സംഭവിക്കുക? നിങ്ങൾ മരിച്ചാൽ കമ്പനിക്ക് എന്താ സംഭവിക്കുക? കമ്പനി ഒരു നോട്ടീസ് ഇറക്കും, തീരാ നഷ്ടം. എവിടെ? ആർക്ക്? ഇനി ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുക, അതിലാണ് ബാലൻസ് കിട്ടണ്ടേ. നിങ്ങൾ മരിച്ചാ നിങ്ങൾക്ക് എന്താ സംഭവിക്കുക? ഇത് ചിന്തിച്ചില്ലല്ലേ? ഞാൻ പോയാൽ എനിക്കാരാടി ഉണ്ടാവുക എന്ന് ഭാര്യയോട് ചോദിച്ചിട്ടുണ്ടാവും, ഓളും കെട്ടിപ്പിടിച്ച് പറഞ്ഞിട്ടുണ്ടാവും പോവല്ലിട്ടോന്ന്. നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് ആരാ ഉണ്ടാവുക? നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ അവസ്ഥ എന്താണ്? നാളെ നമുക്ക് കൂട്ടുണ്ടാവുക ഈ ഭാര്യ കൂടെ കിടക്കുവോ? ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ പറയാണ് എൻ്റെ ഭാര്യനെയും കൂടി ഇറക്കി വെക്കണം എന്ന് പറഞ്ഞാൽ ഓള് സമ്മതിക്കോ? സമ്മതിക്കോ? ഇല്ല. ആരാ ഉണ്ടാവുക ഖബറിൽ? നമുക്കുണ്ടാവുക ആരാന്നറിയോ? നമ്മുടെ പ്രൊഫഷൻ, നമ്മുടെ സൊസൈറ്റിക്ക് നമ്മൾ ചെയ്ത കമ്മിറ്റ്മെന്റ്, നമ്മുടെ ദഅവത്ത്, പിന്നെയോ നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മൾ ചെയ്ത കാര്യങ്ങൾ. Then ഏറ്റവും വലിയ നമുക്ക് കൂലി കിട്ടാനുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ഫാമിലി. ആ ഫാമിലിയിൽ നമ്മൾ ചെയ്ത കാര്യം, നിങ്ങളുടെ ഭാര്യ സാറ്റിസ്ഫൈഡ് ആണോ? നിങ്ങളുടെ മക്കളെ നിങ്ങൾ നോക്കിയോ? എല്ലാം കൂലിയുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ നാളെ നമ്മൾ മരിച്ചാൽ നമുക്കൊന്നും പറ്റാതെയാവും. അപ്പോൾ ഇത് മനസ്സിലാക്കുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ബാലൻസ് ഉള്ളവരാവുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും മികച്ച മനുഷ്യരാക്കി നാം ഏവരെയും മാറ്റുമാറാവട്ടെ. നമുക്ക് വിദ്യാഭ്യാസവും വിവരവും കൂടുന്നതിനനുസരിച്ച് വിവേകവും വിനയവുമുള്ളവനാക്കി റബ്ബ് നമ്മളെ മാറ്റുമാറാവട്ടെ. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വ ദുരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.